പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോരുത്തരും ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചോ. ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ ജപമാലയിലേക്ക് ദൈവശക്തി ഇറങ്ങി വരും, പരിശുദ്ധാത്മാവ് ശക്തി ഇറങ്ങി വരും, അത്ഭുതങ്ങൾ സംഭവിക്കും, തിന്മയുടെ ശക്തികൾ തകർന്ന് തരിപ്പണമാകും, അന്ധകാര ശക്തികൾ നീങ്ങിപ്പോകും. അസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അത് സാധ്യതമായി തീരും. കാലഘട്ടത്തിലും പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ ശത്രുവായ പിശാചിനെതിരെ യുദ്ധം ചെയ്യുവാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവണം. നമ്മളൊക്കെ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നവരാ. എന്നാൽ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടുമ്പോൾ യുദ്ധം ചെയ്യുന്ന സൈനികൻ അറിയണം തൻ്റെ ശത്രു ആരാണ് എന്ന്. ഒരു ആത്മീയ ചിന്ത നമ്മുടെ ഉള്ളിലേക്ക് തരിക. ആരാണ് പ്രിയപ്പെട്ട കത്തോലിക്കരെ നിന്റെ ശത്രു? നിന്റെ ശത്രു ആരാണ് എന്ന് ദൈവത്തിന്റെ വചനം വെളിപ്പെടുത്തി തരികയാണ്. എന്നാൽ ഈ ശത്രുവിനെതിരെ നമ്മൾ ഓരോരുത്തരും എങ്ങനെയാണ് യുദ്ധം ചെയ്യേണ്ടത്? ദൈവത്തിന്റെ വചനം പറയുകയാണ്, നമ്മൾ ഓരോരുത്തരും യുദ്ധം ചെയ്യേണ്ടത് ആത്മീയ യുദ്ധമാണ് ഈ കാലഘട്ടത്തിൽ നമുക്ക് ആവശ്യം. നമുക്കാർക്കും പീരങ്കിയോ അല്ലെങ്കിൽ ബോംബോ അല്ലെങ്കിൽ വെട്ടുകത്തിയോ അതൊന്നും ഉപയോഗിച്ചുകൊണ്ടല്ല നമ്മൾ യുദ്ധം ചെയ്യേണ്ടത്. നമ്മുടെ സമരായുധം എപ്പോഴും ആത്മീയമാ. അതുകൊണ്ടാണ് ഭർത്താവിന്റെ വചനം പറയുന്നേ, കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 10-ാം അധ്യായം 3-4 തിരുവചന വചനം പറയുകയാണ്, ഞങ്ങൾ ജീവിക്കുന്ന ജഡത്തിലാണെങ്കിലും ജഡിക പോരാട്ടമല്ല ഞങ്ങൾ നടത്തുന്നത്. എന്തുകൊണ്ടെന്നാൽ ഞങ്ങളുടെ സമരായുധങ്ങൾ ജഡികമല്ല, ദുർഗമങ്ങളായ കോട്ടകൾ തകർക്കാൻ ദൈവത്തിന് അവ ശക്തമെത്രേ.